പ്രിയ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ കേൾക്കണേ.
പക്ഷെ എന്നെങ്കിലും ഒരു കാലത്ത്, ഏഹ് എന്നെങ്കിലും അല്ല, ഞാൻ ഇതിന്റെ വൈത്താരുണ്ട്, ഞാനിത് തെളിയിച്ചു, ഞാൻ തന്നെ തെളിയിച്ചു. പിന്നെ ഈ പരിപാടി ഏറ്റെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇഞ്ച ഭാഗത്തിൽ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് തെളിയിച്ചിരിക്കും. അത് ഞാൻ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തരുന്നൊരു വാക്കാണ്.
അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളിത് കേട്ടല്ലോ, നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാൻ.
ഇപ്പോഴും പറയാണ്, ഞാൻ മനസ്സാ വാച മക്കളെ സത്യത്തിൽ ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തു.
എടാ, നിനക്ക് സത്യം പറഞ്ഞ ഉസുറും പുളി എന്ന് പറയുന്ന സാധനം ഉണ്ടോ?
പക്ഷെ എന്നെങ്കിലും ഒരു കാലത്ത്.
ഞാൻ ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്ത് ഇങ്ങനെ കണ്ട് ഒരു വിമർശനവുമായിട്ട്. അപ്പൊ എന്താ സംഭവം എന്നറിയാൻ വേണ്ടി പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ പേജിൽ പോയിട്ട് ഈ ലൈവ് ഒന്ന് കണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചുറ്റുമുള്ള ആൾക്കാർ ഒന്ന് ഇവൻ സെറ്റ് ചെയ്ത ആൾക്കാരാണ്. അതായത് ഇവൻ്റെ ഫ്രണ്ട്സ്, ഇവനൊക്കെ ഒരുപാട് കൂട്ടുകാരും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, റിലേറ്റീവ്, ഒന്ന് അവരായിരിക്കും. അതല്ലെങ്കിൽ അവിടെ നിൽക്കുന്നവന്മാർ ഏറ്റവും വിവരമില്ലാത്തവന്മാർ, ബുദ്ധിയില്ലാത്തവന്മാരെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പാണ്ടിക്കാട് കുഞ്ഞാനെ ശരി എടുക്കാൻ വിട്ടെന്ന് വേണമെങ്കിൽ വെക്കാം. പക്ഷെ ഇത് നടത്തിപ്പുകാരൻ എന്ന് അവകാശപ്പെടുന്ന അവനെ ഒരിക്കലും അതിൻ്റെ അകത്ത് കൈയിടാൻ വിടരുത്. അപ്പൊ തന്നെ ചോദിക്കണത് എന്താ നിങ്ങൾ ചെയ്യുന്നത്, എന്താ ഇത് നിങ്ങളതിനെ എടുക്കുന്നത്, അതങ്ങനെ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പറയണ ഒരാൾ പോലും അത് പറഞ്ഞില്ല. അപ്പൊ ഇവന്മാരുടെ വിവരം ആലോചിച്ച് നോക്ക്. പിന്നെ പാണ്ടിക്കാട് കുഞ്ഞാൻ കിടന്ന് അതിൻ്റെ ഉള്ളിൽ കളിക്കുമ്പോൾ ഇവന്മാരൊക്കെ നോക്കി നിൽക്കുകയാണ്. ഈ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും വലിയ രീതിയിൽ ആളുകളെ പറ്റിക്കാൻ ശ്രമിക്കുമ്പോൾ കാഴ്ചക്കാരനായിട്ട് നിൽക്കുന്ന, അപ്പൊ ഇവരുടെയൊക്കെ ബുദ്ധിന്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്. ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ സൗദി അറേബ്യയിൽ നിന്നിട്ട് ആദ്യം വീഡിയോ ചെയ്യുന്നത് ഈ എന്താ പറയുക സംഘപരിവാരമായിട്ടുള്ള ആൾക്കാരെയൊക്കെ വിമർശിച്ചുകൊണ്ടാണ്. പിന്നെ പുള്ളി അവിടെ നിന്ന് ടാക്സി ഓട്ടുന്നതാണല്ലോ, അവിടെ നിന്ന് വിട്ട് ടാക്സി ഓട്ടി അവിടെ നിന്ന് വിട്ട് നാട്ടിലേക്ക് വന്ന്, നാട്ടിലേക്ക് വരുമ്പോൾ പുള്ളിക്കാരൻ്റെ കയ്യിൽ ഒന്നുമില്ലാത്തൊരവസ്ഥയാണ്. വളരെ ഒരു മോശപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് പുള്ളി ജീവിച്ചുകൊണ്ട് പോയത്. വളരെ പെട്ടെന്നാണ്, വളരെ പെട്ടെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്നാണ് പല രീതിയിലേക്കും പൈസ വന്നത്. ഈ യൂട്യൂബിൽ നിന്നൊന്നും അത്ര വലിയ പൈസയൊന്നും പണ്ടൊന്നും കിട്ടില്ല. അതിനുള്ള വീഡിയോ ഒന്നും അവൻ ചെയ്യുന്നില്ല. അവനെവിടെ അതിനുള്ള വീഡിയോ ഒക്കെ ചെയ്യുന്നത്? എന്താ ലക്ഷങ്ങളും കോടികളാണ് യൂട്യൂബ് വരുന്നത്? അങ്ങനെയൊന്നുമില്ല. അതൊക്കെ അത്രയ്ക്കും വലിയ രീതിയിൽ ബ്ലോഗിങ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ അങ്ങോട്ട്. ഇവനെല്ലാം കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു മാസം ഒരു ഇരുപത്തയ്യായിരം രൂപ അല്ലെങ്കിൽ മുപ്പതായിരം രൂപ അല്ലെങ്കിൽ ഒരു അമ്പതായിരം രൂപ, അതിൻ്റെ അപ്പുറത്തൊന്നും ഇതൊന്നും കിട്ടാൻ പോകുന്നില്ല അവന് സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്താലും. പക്ഷെ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ അടുത്തായിട്ട് പല രീതിയിലുള്ള ഈ ഉഡായിപ്പ് പരിപാടി ഉണ്ടല്ലോ, ഇങ്ങനെ പ്രൈസ് മണിയായിട്ട് കൊടുക്കുന്നത്. പ്രൈസ് മണിയായിട്ട് നമുക്ക് ആളുകളെ ചീറ്റ് ചെയ്യാതെ എങ്ങനെയൊക്കെ കൊടുക്കാം, ഏതൊക്കെ രീതിയിൽ സത്യസന്ധമായിട്ട് ചെയ്യുകയാണെങ്കിൽ കൊടുക്കാം. പക്ഷെ ഇവൻ അങ്ങനെയാണോ ചെയ്യുന്നത്? ഇവൻ ടോക്കൺ അടിക്കുന്നത് മാത്രം എത്ര ടോക്കനാണെന്നുള്ളത് കണക്കുണ്ടോ എന്നുള്ളത് അത് വേറെ വിഷയം.
അത് എന്താ എത്രയാണ് ടോക്കണുള്ളതെന്ന് പോലും അറിയില്ല. പിന്നെ ഇവൻ കുറെ പേരുകൾ എഴുതിയിട്ടിരിക്കുന്നത്, അതിൽ ഒരെണ്ണം എടുക്കുമ്പോൾ ഇവന്റെ അടുത്ത് നിൽക്കുന്നവർക്ക് തന്നെ കിട്ടി. അപ്പൊ അത് ആലോചിച്ച് നോക്കുക, അടുത്ത് നിൽക്കുന്നവർക്ക് തന്നെ കിട്ടിയിരിക്കണ്. ഇവിടെ കുറി ചേർന്നവർക്ക് തന്നെ നൂറ് പേര് ചേർത്തിട്ട് കുറി നടത്തി കഴിച്ചവർ അതുപോലെ നമ്മുടെ പേര് വരുന്നില്ല. അങ്ങനെയൊക്കെ അടുത്ത് നിൽക്കുന്നവർക്ക് കിട്ടണം. അപ്പൊ ഇതിൽ എഴുതിയതിൽ പോലും സംശയമാണ്. ഇത് എഴുതിയതൊന്നും ഇപ്പൊ ഈ ആൾക്കാരിലേക്ക് വിറ്റ ടോക്കൺ ഉണ്ടല്ലോ, അതിലൊന്നും അവരുടെ പേരായിരിക്കില്ല. ഇവൻ ചിലപ്പോ ഒരു പതിനഞ്ച് ആൾക്കാരുടെ ഇവന്റെ ആൾക്കാരുടെ പേരാണെങ്കിൽ ആ ടോക്കൺ അതിൻ്റെ അകത്ത് മൊത്തമുള്ളത് ഈ പതിനഞ്ചാളുടെ പേര് തന്നെ ആയിരിക്കുള്ളൂ. അപ്പൊ ഇത് എടുക്കുമ്പോൾ അവർക്കല്ലേ കിട്ടുള്ളൂ. അതല്ല ഈ റിലേറ്റീവ്സിനും അതുപോലെ തന്നെ കൂട്ടുകാർക്കും അടുത്തുള്ളവർക്കൊക്കെ കിട്ടുന്നത്. ഈ വിറ്റ ടോക്കണിൽ ഒരുത്തൻ്റെ പേരും അതിൽ എഴുതിയിട്ടില്ല. ഇതാരാ ചെക്ക് ചെയ്യുന്നത്? ആരും ചെക്ക് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാനെ ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത ആളാണ്. നിങ്ങൾ അറിയാം, എൻ്റെ താഴത്തൊക്കെ ചിലപ്പോൾ പോയി നോക്കിയാൽ കിട്ടും. അങ്ങനെ സപ്പോർട്ട് ചെയ്താല കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവന് വലിയ രീതിയിൽ തെറിയും വിമർശനമൊക്കെ കിട്ടുന്നതുകൊണ്ട് നമുക്കും ഒരു വിഷമമൊക്കെ തോന്നാറുണ്ട്, ഒരു ബ്ലോഗിങ് ചെയ്തതിൻ്റെ പേരിൽ ഇത്രയെല്ലാം തെറി കിട്ടുന്നല്ലോ എന്ന്. പക്ഷേ എനിക്ക് ഇപ്പോഴാണ് ഇവനെ കുറിച്ച് മനസ്സിലായത്, ഇവൻ പക്ക ഫ്രോഡാണ്. ഫ്രോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റിക്കുക ആളുകളെ വളരെ, എന്താ പറയുക, ഒരു പരിധിയുണ്ട്. ഇമ്മാതിരി പറ്റിക്കണ്ട ആളുകളെ വിഡ്ഢികളാക്കുകയാണ്. അവിടെ നിന്ന് നിന്ന എല്ലാവരെയും വിഡ്ഢിയാക്കി, ഇവനെ വിശ്വസിച്ച് എടുത്ത ആളുകളെ വിഡ്ഢികളാക്കി. എങ്ങനെയൊക്കെയാണ് മോനെ ഉട്ടായ്പ ചെയ്യുന്നത്. അതും എന്നിട്ട് ലൈവിൽ വന്നിട്ട് ഒരു നാണവുമില്ലാതെ വന്ന് വീണ്ടും പറയുന്നത് എന്തറിയോ? അയ്യോ ഞാൻ അവിടെ ഗസ്റ്റായിട്ട് പോയതാണ്, എന്നെ എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഇത് എടുപ്പിച്ചത്. പക്ഷെ അവിടുത്തെ ആ ലൈവിൻ്റെ ആ അവൻ്റെ ആ പെർഫോമൻസ് സത്യം പറഞ്ഞാൽ ഇവനാണിത് നടത്തുന്നത്, ഇതിൻ്റെ പുറകിൽ കംപ്ലീറ്റ് ഇവനാണ് നടത്തുന്നുള്ളതാണ് എനിക്ക് ആ ലൈവ് കണ്ടിട്ട് മനസ്സിലായത്. അല്ലാതെ ഇവൻ ആര് ഏൽപ്പിച്ചിട്ടോ ഇതൊന്നുമല്ല. ഇതെല്ലാം മൊത്തത്തിൽ എനിക്ക് അവൻ്റെ ആ ലൈവിൽ തന്നെ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇതെല്ലാം ക്രിയേറ്റീവാണ്, ഇവരെല്ലാം ഒരു ടീമാണ്. അതിൻ്റെ മെയിൻ ഹെഡ് കുഞ്ഞാൻ തന്നെയാണ്. കുഞ്ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. ഇതിൻ്റെ പേരിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ എമൗണ്ട് ഒന്നുമല്ല, ചുരുങ്ങിയത് ഒരു കോടി രൂപേൻ്റെ അടുത്ത് വരാൻ സാധ്യതയുണ്ട്. കാരണം ഈ വീട് കാർ ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ആയിരം ആയിരത്തി അഞ്ഞൂറാ എത്രയാണെന്നറിയില്ല, അഞ്ഞൂറായാൽ പോലും ചുരുങ്ങിയത് അവന് ഇത്രയും ഫോളോവേഴ്സ് ഉള്ള സ്ഥിതിക്ക് ഒരു പത്തായിരം ആൾക്കാർക്ക് ടോക്കൺ വിറ്റാൽ പോലും വലിയൊരു എമൗണ്ട് കിട്ടാൻ സാധ്യത. ഇത് പത്തായിരത്തിലൊന്നും നിൽക്കൂല. എനിക്ക് തോന്നുന്നു പത്ത് ഇരുപത്തയ്യായിരം അമ്പതായിരം ടോക്കണൊക്കെ വിറ്റിട്ടുണ്ടാവും. അപ്പോൾ ആലോചിച്ച് നോക്ക്, പൈസ കണക്കില്ലാത്ത കാശാണ് അവൻ്റെ കയ്യിൽ വന്നിരിക്കുന്നത്. അവൻ എന്നിട്ട് കാറ് കണ്ടോ, വലിയ കാറിനകത്താണ് കിടക്കുന്നത്. ആലോചിച്ച് നോക്കണം, സൗദി അറേബ്യയിൽ സ്വന്തമായിട്ടൊരു വണ്ടി പോലും ഇല്ലാതെ അന്ന ദിവസത്തിന്റെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വണ്ടി ഓട്ടിട്ടിരുന്നവനാ ഇപ്പൊ ബമ്പം കാറിലാണ് വന്നിട്ട് കിടന്നിട്ട് സംസാരിക്കുന്ന ആൾക്കാരെ പറ്റിച്ച പൈസയാണ് എല്ലാം. ആലോചിച്ച് നോക്ക്, പറ്റിക്കുന്നതിനൊരു പരിധിയില്ല. വിട്ടിയാക്കണത് വിട്ടിയാക്കിയിട്ട് പറ്റിക്കുക. എന്നിട്ട് സോഷ്യൽ മീഡിയയിലെ ആൾക്കാരുടെ അടുത്ത് പറയുമ്പോൾ വന്ന് കരയുക, എങ്ങനെ എൻ്റെ പച്ചറച്ചി തിന്നണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആളുകളുടെ പച്ചറച്ചി ഈ കുഞ്ഞാനാണ് തിന്നിരിക്കണത്. നമ്മൾ പണ്ടൊരു ചൊല്ലുണ്ട്, ആളുകളെ പറ്റിച്ചിട്ട് ജീവിച്ചു കഴിഞ്ഞു പറഞ്ഞാൽ അങ്ങനെ അനുഭവിക്കും, ഇങ്ങനെ അനുഭവിക്കും. അതല്ല വെറുതെ കുഞ്ഞാനെ കുഞ്ഞാനെ കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല, നല്ല തണ്ടും തടിയും നല്ല ആരോഗ്യമായിട്ട് നല്ല സുഖമായിട്ട് ആൾക്കാർ എപ്പോഴും പറ്റിച്ചിട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഒരു രക്ഷയില്ലാതെ പറ്റിക്കലാണ്. എൻ്റെ പൊന്നെ, ഞാൻ ആ വീഡിയോ കണ്ട് നെട്ടിപ്പോയി. ആ കൂട്ടത്തിൽ നിൽക്കണ ഒരുത്തനും പോലും ചോദിച്ചില്ലല്ലോ നീ എന്താ കുഞ്ഞാനെ ചെയ്യുന്നത് എന്നുള്ളത്. ഈ ഈ ഈ വ്യക്തി ഫസ്റ്റ് പ്രൈസ് എടുക്കുമ്പോൾ അടിയിൽ നിന്ന് ഒട്ടിച്ച് വെച്ചത് രീതി തന്നെയാണ് എടുക്കുന്നത്. ആരോ ഒരാൾ വീഡിയോ ചെയ്തത് അത് കറക്റ്റ്, അത് അങ്ങനെ തന്നെയാണ്. കാരണം അത് ഇളകില്ലല്ലോ. കാരണം മുകളിൽ മാത്രം ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ താഴത്തെ ഇളകാതിരിക്കാൻ വേണ്ടി, കാരണം അങ്ങോട്ട് അങ്ങോട്ട് നീങ്ങരുതല്ലോ, നീങ്ങിയാ പോയില്ലേ. ഇത് പ്രൈസ് വിട്ട് കഴിഞ്ഞാൽ പത്തമ്പത് ലക്ഷത്തിന് വീട് കൊടുക്കണ്ട, പത്ത് നാൽപ്പത് ലക്ഷത്തിന്റെ ഇത് ഒറ്റയടിക്ക് ആ പൈസ വന്നില്ലേ, ഇതെടുത്തു. രണ്ടാമത്തത് ഇയാളെ ഏൽപ്പിച്ചപ്പോൾ അത് കുഞ്ഞാനാണ് പറയുന്നത് നിങ്ങൾ എടുക്കിക്കാന്ന് പറഞ്ഞിട്ട് അവനെ അതേപോലെ തന്നെ ഉള്ളിൽ കൈയിട്ടിട്ട് താഴോട്ട് പോയിട്ട്, അപ്പൊ ഇവര് ഇളക്കുമ്പോൾ താഴോട്ട് ഇളക്കണ്ടേ, അത് ഇളക്കിയില്ല, താഴോട്ട് പോയിട്ട് അതേപോലെ സമയം എടുത്ത് എടുക്കുന്നുണ്ട്. ബാക്കി പിന്നുള്ളത് സ്വർണമാണ്. ഈ സ്വർണം എന്ന് പറയുന്നത് ഒരു ഗ്രാമോ അല്ലെങ്കിൽ രണ്ട് ഗ്രാമോ ആണ്. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപയുടെ സ്വർണം കൊടുത്തിട്ടുണ്ടാവും, ഇത്രയേ ഉള്ളൂ. ഇത് മാത്രം നാട്ടുകാരെ കൊണ്ട് നിങ്ങൾ എടുത്ത് എല്ലാവരും പറഞ്ഞപ്പോൾ അവർ വന്ന് ചെറ ചെറാന്ന് എടുത്തു വിടുന്നു ഇല്ലേ, ക്ലിയർ അല്ലേ? അപ്പോൾ ഈ പാണ്ടിക്കാട് കുഞ്ഞാനിപ്പോൾ കടന്നിട്ട് ഇങ്ങനെ വെളുക്കാൻ വേണ്ടിയിട്ട് കടന്നിട്ട് ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്നെ കൊണ്ട് ചോദിച്ചാൽ പക്ക ഫ്രോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തികച്ചും തട്ടിപ്പാണ്. പക്ഷെ ഇതൊക്കെ കുറച്ച് ആളുകൾ കുറച്ച് കഴിഞ്ഞാൽ മറന്നു പോകും, പിന്നെ പുതിയ വിഷയം കിട്ടില്ല. പാണ്ടിക്കാട് വേ പാണ്ടിക്കാടൻ വേറൊരു ഓഫർ ഇട്ടിട്ട് വരുമ്പോൾ എല്ലാവരും മറന്നു. ഇത് സത്യം പറഞ്ഞാൽ ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ വിശ്വസിച്ചിട്ട് ഒരു ആളുകളും ഒരു പരസ്യത്തിന് പോലും കൊടുക്കരുത്. വലിയ വലിയ സെലിബ്രിറ്റികളൊന്നും ഇവനെ ഒരു കാര്യത്തിന് വിളിക്കരുത്. ഇതൊക്കെ ഇവനൊക്കെ ഒരു ആനുകൂല്യമായിട്ട് ഇവനെ വെള്ളപൂശാനൊക്കെ ഇനി സാധ്യതയുണ്ട്. ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്താൽ മാത്രമേ ഇനി ഇവൻ ഇതിൽ നിന്നെല്ലാം പിന്തിരിയാൻ സാധ്യതയുള്ളൂ. ഇല്ലെങ്കിൽ ഇനിയും പറ്റിക്കാൻ വേണ്ടി പുതിയ ഉടായ്പുമായിട്ട് വരും. എന്തായാലും എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ ഈ ഒരു വിഷയം എല്ലാവരും ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞു വരുന്ന ഇത്രേ ഉള്ളൂ. ഈ പാണ്ടിക്കാട് കുഞ്ഞാനെ പല ആളുകളും പല ഇപ്പം മലബാർ ഗോൾഡ് ജ്വല്ലറിക്കാരുടെ വിശേഷം കല്യാണത്തിനൊക്കെ ഇവനെ വിളിക്കുകയാണ്. ഇപ്പം ഇവനെ പോലുള്ള പറ്റിക്കുന്ന തട്ടിപ്പ് ചെയ്യുന്ന ഒരാളെയൊക്കെ ഇതേപോലുള്ള ഫംഗ്ഷനൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്, വീണ്ടും ഇവൻ വെളുക്കുകയാണ്. ആൾക്കാർ പഴയതൊക്കെ മറക്കും. അപ്പം അങ്ങനത്തെ വലിയ വലിയ ആൾക്കാരൊന്നും ഇവനെ ഒരു രീതിയിൽ അടുപ്പിക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പക്കാ തട്ടിപ്പാണ്, അങ്ങനെയാണ് പറ്റിച്ചിരിക്കുന്നത്. ആളുകളെല്ലാം വിട്ടിയാക്കിയിരിക്കുകയാണ് ഇത്രയും ആൾക്കാരെ. എത്ര ആളുകൾ രോഷകുരായിട്ട് വീഡിയോ ചെയ്തത്. കാരണം എനിക്കെന്നത് കണ്ടപ്പോൾ ദേഷ്യം വന്നു പോയി. കാരണം വെച്ചാൽ അങ്ങനെ അവൻ നിന്നിട്ട് ഉഡായ്പ് കാട്ടിയിട്ട് നമ്മളെല്ലാം വിട്ടിയാക്കിക്കൊണ്ട് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് അത് വന്നിട്ട് ലൈവിൽ വന്നിട്ട് പിന്നീട് വന്ന് ന്യായീകരിക്കുക, ഞാൻ ആരെയും പറ്റിക്കൂല, ഞാൻ പറഞ്ഞാൽ കുറച്ച് കൂടിപ്പോവും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ വീഡിയോ കൂടുതൽ നീട്ടുന്നില്ല. പാണ്ടിക്കാരനെ കുറിച്ച് വിലപ്പെട്ട അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ പറയുക.